അഞ്ചിരി ആനക്കയം റോഡ് നാല് കിലോമീറ്ററോളം റീടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. തകർന്ന റോഡ് നന്നാക്കാൻ വൈകുന്നത് ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. റോഡിന്റെ ഏതാനും ഭാഗത്ത് ടൈൽ വിരിച്ചിട്ടുമുണ്ട്.
ആനക്കയം അഞ്ചിരി റോഡ് റീടാർ ചെയ്തത് യാത്രക്കാർക്ക് വലിയ ആശ്വാസമാവുകയാണ്. കുട്ടപ്പൻ കവല മുതലുള്ള ഭാഗമാണ് റീടാർ ചെയ്തിട്ടുള്ളത്. ഏകദേശം നാല് കിലോമീറ്ററോളം ഭാഗം റീടാർ ചെയ്ത് ഗതാഗതയോഗ്യം ആക്കിയിട്ടുണ്ട്. രണ്ട് റീച്ചുകളിലായാണ് പണി പൂർത്തിയാക്കിയതും. വെള്ളക്കെട്ട് മൂലം റോഡ് അടിക്കടി തകരുന്ന ഭാഗം ടൈൽ വിരിച്ച് ബലപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ കാരിക്കോട് മുതലുള്ള മൂന്നാം റീച്ചിന്റെ നവീകരണം നടന്നിട്ടില്ല. റോഡ് തകർന്നു കിടക്കുന്നത് ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്കും സമരങ്ങൾക്കും ഇടയാക്കിയിരുന്നു. റോഡിന്റെ തകർച്ച മൂലം വാഹനഗതാഗതം ഏറെ ദുഷ്കരമായി മാറുകയും ചെയ്തിരുന്നു. ബസ് സർവീസുകൾ മുടങ്ങാവുന്ന സാഹചര്യം വരെ ഉണ്ടായത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. ശേഷിക്കുന്ന ഭാഗത്ത് റീടാറിംഗ് ജോലികൾ എന്നാരംഭിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയുമില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.